സെക്രട്ടേറിയറ്റ് പടിക്കൽ ഏഴു ദിവസമായി ആശാവർക്കർമാർ നടത്തുന്ന സമരത്തെ തള്ളി സർക്കാർ. ആശാവർക്കർമാരെ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് ഒരു കമ്മിറ്റി രൂപീകരിക്കുമെന്നും അതിനുശേഷം തീരുമാനമെടുക്കുമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജും പറഞ്ഞു. സമരക്കാരുടെ ആവശ്യങ്ങൾക്ക് മറുപടി പറയാതെ മറ്റു കാര്യങ്ങളാണ് ധനകാര്യമന്ത്രി പറയുന്നതെന്നായിരുന്നു സമരക്കാരുടെ പ്രതികരണം.
രാഷ്ട്രീയമായിട്ട് അവരെ ഉപയോഗിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ സാധാരണപ്പെട്ട ഈ ആശാ വർക്കർമാരുടെ കാര്യത്തിൽ Kerala ഗവൺമെൻറ്റിനും എൽ ഡി എഫിനും ഉള്ളതിന് അത്രയൊന്നും താല്പര്യം ഇതിനകത്ത് അവരെ കുത്തിയിളക്കി വിടുന്ന ഏജൻസികൾക്കില്ല എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
ആശമാരുടെ പ്രവർത്തനങ്ങളോടും അവരുടെ ആവശ്യങ്ങളോടും സംസ്ഥാന സർക്കാരിനും ആരോഗ്യവകുപ്പിനും അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാടാണ് ഉള്ളത്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണ്.
യഥാർത്ഥത്തിൽ ധനകാര്യ വകുപ്പിൽ നിന്നും ഞങ്ങൾ ഉന്നയിച്ച കാര്യത്തിനോടാണ് പ്രതികരിക്കേണ്ടത്. പകരം അത് രാഷ്ട്രീയമായിട്ടാണെന്ന് പറയുന്നത് വെറും ഒരു അടിസ്ഥാനരഹിതമായ കാര്യമാണ്. ഞങ്ങളുടെ ഈ യൂണിയൻ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ യൂണിയനാണ്.
തിരുവനന്തപുരത്ത് നിന്ന് സാന്ത്വന സാജു വിവരങ്ങൾ നൽകും. സാന്ത്വന, ചെയ്ത ജോലിക്കുള്ള കൂലി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആശാവർക്കർമാരുടെ സമരം. എന്നാൽ അത് രാഷ്ട്രീയ പ്രേരിതമെന്ന് പറഞ്ഞ് തള്ളുകയാണ് ധനമന്ത്രി ചെയ്തിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ആശാവർക്കർമാരുടെ സമരത്തിന്റെ ഭാവി എന്താണ്?
ജെസി, കഴിഞ്ഞ ഏഴ് ദിവസമായി ആശാവർക്കർമാർ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇത്തരത്തിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഒരു അനുഭാവപൂർണമായ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിലപാട് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് ഈ ആശമാർ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അതുണ്ടായില്ല എന്ന് മാത്രമല്ല, ഇന്നിപ്പോൾ ഇവരുടെ സമരത്തെ സർക്കാർ തള്ളുന്ന ഒരു കാഴ്ച കൂടിയാണ് നമ്മൾ കണ്ടത്. ധനകാര്യമന്ത്രിയാണ് അല്പസമയം മുമ്പ് ഇവരുടെ ഈ ഒരു സമരം രാഷ്ട്രീയ പ്രേരിതമാണ്, അത് മാത്രമല്ല കേന്ദ്ര സർക്കാർ പണം നൽകാത്തത് കൊണ്ടാണ് ഇവർക്ക് പണം നൽകാൻ കഴിയാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായും ഇവരെ കൈയൊഴിയുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്. എന്നാൽ ഇതിനോടുള്ള ഇവരുടെ പ്രതികരണം മറ്റൊരു തരത്തിലായിരുന്നു. ഇന്നലെ തങ്ങൾ ആവശ്യപ്പെട്ട കാര്യം അതിനെ അതിനാണ് മന്ത്രി മറുപടി പറയേണ്ടത്. തങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ തങ്ങൾക്ക് നേടിത്തരുന്നതിനെ കുറിച്ചുള്ള മറുപടിയാണ് മന്ത്രി പറയേണ്ടത്, അല്ലാതെ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നല്ല പറയേണ്ടത്. തീർത്തും അടിസ്ഥാനരഹിതമായ ഒരു പരാമർശമാണ് മന്ത്രി നടത്തിയത്. ഇത്തരത്തിൽ ഇവിടെ സമരം ചെയ്യുന്ന സ്ത്രീ തൊഴിലാളികളെ ധനകാര്യമന്ത്രി അധിക്ഷേപിക്കുകയാണ് ചെയ്തത്. അതിൽ മാപ്പ് പറയണം എന്ന അടക്കമുള്ള ആവശ്യങ്ങളാണ് ഇവർ നിലവിൽ പറയുന്നത്. അത് മാത്രവുമല്ല, തങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു അസോസിയേഷൻ അല്ല, എല്ലാവർക്കും വേണ്ടി, എല്ലാവരുടെയും അടിസ്ഥാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് തങ്ങൾ ശബ്ദമുയർത്തിയത്. അത് തങ്ങൾക്ക് കിട്ടുന്നത് വരെ തങ്ങൾ സമരം ചെയ്യുമെന്നും ഇപ്പോൾ ഇവർ പറയുന്നുണ്ട്. അത് മാത്രവുമല്ല, മുൻപ് കാലങ്ങളിൽ ഈ ആശാവർക്കർമാരെ പാർട്ടി പരിപാടിക്ക് നയിച്ചുകൊണ്ട് പോകുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു അസോസിയേഷൻ, ഈ ആശാ വർക്കേഴ്സ് ഹെൽത്ത് അസോസിയേഷൻ വന്നതിന് പിന്നാലെ അത്തരം നടപടികളൊന്നും തന്നെ സർക്കാരിന് പറ്റുന്നില്ല. അതിന്റെ ഒരു കെർവ് കൊണ്ടാണ് മന്ത്രി ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത് എന്ന് കൂടി ഇപ്പോൾ ഈ ആശാ വർക്കേഴ്സ് അസോസിയേഷൻ പറയുന്നുണ്ട്.
യെസ്
എന്ത് തന്നെയായാലും വരും ദിവസങ്ങളിലും ഈ സമരം ശക്തി ശക്തിപ്പെടുത്തി മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. ഈ വരുന്ന ഇരുപതാം തീയതി ആശാവർക്കർമാരുടെ മഹാസംഗമം അടക്കം നടത്തിക്കൊണ്ട് കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു സർക്കാരിനെ തങ്ങളുടെ ആവശ്യങ്ങൾ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി തന്നെയാണ് ജൽസ ഇവർ തീരുമാനിച്ചിരിക്കുന്നത്.
യെസ് ഏതായാലും സമരം തുടരാൻ തന്നെയാണ് ആശാവർക്കർമാരുടെ തീരുമാനം. സാന്ത്വന സാജുവാണ് തിരുവനന്തപുരത്ത് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.